ഓ, നിങ്ങൾ ആ നീയാ? അപ്പോൾ Shorts മാറ്റി. ഈ മെയിൽ വന്നിട്ടുണ്ട്. ആ ഇൻവിറ്റേഷൻ അല്ലേ? ഇത് വേറെ അല്ലേ? അല്ലേ? എനിക്ക് ഇന്നോവേറ്റ് ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റ് പോസ്റ്റ് ഓഫീസാണ്. നല്ല സ്കീംസായിട്ട് ഒരു ഇൻഷുറൻസ് ഉണ്ടല്ലോ അല്ലേ? അതങ്ങോട്ട് വെച്ചോ, അവിടെ വെച്ചോ.
ഓക്കെ.
എന്തൊക്കെയാണ് നിങ്ങൾ സ്കീംസ് ഉള്ളത്?
സേവിങ്സ്.
റിപ്പബ്ലിക് ഡേ മെയിലിൽ
ആ, ഞാൻ വിചാരിച്ചു MP MP എന്നുള്ളതാണ്. അല്ല, എന്താണ്?
ആ, കണ്ട് നമുക്ക് അതിൻ്റെ ആക്കാം.
ഇൻവിറ്റേഷൻ റിപ്പബ്ലിക് ഡേ അല്ലേ?
എത്രാമത്തെ ഇന്ത്യൻ ഇതാണ് റിപ്പബ്ലിക് ഡേ ആണ്? 1952 അല്ലേ? 76-ാമത്.
തപാൽ വകുപ്പിന് വേണ്ടി Honourable President of India Republic Day 2025 സെലിബ്രേഷനോടനുബന്ധിച്ച് രാജ്യത്തിന് നൽകിയ സംഭാവനകൾ നൽകിയ കുറച്ചാളുകളെ രാജ്ഭവനിലെ രാഷ്ട്രപതി ഭവനിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഉള്ള ഒരു ഇൻവിറ്റേഷൻ സാറിന് നൽകുകയുണ്ടായി. സാർ, സെലിബ്രേഷനോടനുബന്ധിച്ച് പങ്കാളിത്തം മാത്രമല്ല, മറ്റുള്ള ആളുകൾക്ക് മാതൃകയാവാൻ കൂടിയാണ് ഈ ഒരു ക്ഷണം. ഈ അവസരത്തിൽ അത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ എല്ലാവിധ ആശംസകളും അംഗീകാരവും നന്ദിയും അറിയിച്ചുകൊണ്ട് നടത്തുന്ന ഈ സ്നേഹ വിരുന്നിലേക്ക് പങ്കെടുക്കാൻ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. ഇതോടൊപ്പം രണ്ട് വാക്ക് സംസാരിക്കാനായി സാറിനെ ക്ഷണിക്കുന്നു.
ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ഡേ ആണ്. രാഷ്ട്രപതി ഭവനിലേക്ക് ക്ഷണം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഒരു മഹത്തായ ജനാധിപത്യ രാജ്യം, വിവിധ വൈവിധ്യങ്ങളുടെ ഈ രാജ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന നമ്മുടെ ഭരണഘടനയാണ്, മനുഷ്യരെ മനസ്സാണ്. ഇനിയും നമ്മളുടെ രാജ്യവും നമ്മുടെ ജനാധിപത്യവും മതേതരത്വമെല്ലാം നമ്മൾ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ലോകത്തിന് തന്നെ മാതൃകയാണ്. പക്ഷേ ഒന്നും കൂടി അത് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട അവസരമാണ്. ഏതായാലും ഇവിടെ രാഷ്ട്രപതി ഭവനിലേക്ക് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി അവർ നൽകിയ ഈ ക്ഷണം വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു. 26-ാം തീയതി തീർച്ചയായും ഞാനും രാഷ്ട്രപതി ഭവനിലുണ്ടാവും.